ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും അക്വേറിയം കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അന്ന് മോളും ചെറിക്കുട്ടനും വന്നില്ലല്ലോ. അത് നമ്മൾ ഓട്ടോയിലാണ് പോയ. ഓട്ടോ ഇറങ്ങിയതും എന്റെ രണ്ട് മൂന്ന് ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സിനെ കണ്ടു. അവരാ എന്നെ കണ്ട് വിളിച്ചത്. ഭയങ്കര ഹാപ്പിയായി കേട്ടോ കണ്ടതിൽ. അങ്ങനെ രണ്ട് സംസാരിച്ചതിന് ശേഷം നമ്മൾ നേരെ അതിനകത്തോട്ട് കയറി കേട്ടോ. അവിടെ സെൽഫി പോയിന്റ് എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ, എല്ലാവർക്കും സെൽഫിയൊക്കെ എടുക്കാനായിട്ട്. മോളോട്ട് പേടിച്ച് പേടിച്ചാണ് നിന്നെ. അപ്പം ഞാൻ ധൈര്യമായിട്ട് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കയറി. ആ കയറിയതിന് ശേഷം മോൾക്ക് അത് ഉറപ്പായി വണ്ടി മൂവ് ചെയ്യത്തില്ല എന്ന്. അത് കഴിഞ്ഞ് മോനൂട്ടനെയും കൊടുത്തു, കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ എന്റെ ചെറുക്കുട്ടനും പറയണ്ടല്ലോ, പുറത്ത് പോയാൽ പിന്നെ ഭയങ്കര ഹാപ്പിയാണല്ലോ. അങ്ങനെ ഞാനെടുത്ത ഫോട്ടോയൊക്കെ ഓക്കെ ആണോന്ന് വീണ്ടും കാണിച്ചു കൊടുത്ത് നോക്കുകയാണ് മോള്. അപ്പോൾ കുറച്ചൊക്കെ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അന്ന് ഞാൻ പോയപ്പോൾ കുറച്ച് കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് കിളികളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പോയപ്പോൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിലോട്ട് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അതൊരു ലോങ് വീഡിയോ ആയിരുന്നല്ലോ, അതിന് എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ മീനൊക്കെ കാണാൻ എന്റെ ചെറുക്കുട്ടൻ വന്നതിൽ ചെറുക്കുട്ടന് ഭയങ്കര സന്തോഷം. മീൻ മൂവ് ചെയ്യുന്നതനുസരിച്ച് ചെറുക്കുട്ടൻ ഇങ്ങനെ മേളിലോട്ട് പോകുമ്പോൾ അങ്ങോട്ട് നോക്കും. ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്കറിയായിരുന്നു ചെറുക്കുട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാവുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ മാസം പന്ത്രണ്ടാം തീയതി വരെയല്ലേ ഉള്ളൂ, അതിന് മുന്നേ തന്നെ എനിക്ക് ചെറുക്കുട്ടനെ കൊണ്ടുപോയി കാണിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ ഞാനന്ന് കാണിച്ച പോലെ ആ വെള്ളത്തിൽ കിടക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ ചെറുക്കുട്ടന് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ചിരി. ഇത് കാണുമ്പോൾ എന്റെ മനസ്സ് ഒരുപാട് നിറയും കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എല്ലാ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നതാണല്ലോ. അപ്പം അതൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു നമ്മളങ്ങനെ നടക്കുകയായിരുന്നു ഗീസ്. ഈ മൂവ് ചെയ്യുന്ന ബട്ടർഫ്ലൈ, വണ്ട്, അങ്ങനത്തെ കുറേ തേൻ കുടിക്കുന്ന തേനീച്ചയൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല മൂവ് ചെയ്യുന്ന ഒറിജിനാലിറ്റിയിലായിട്ട് അവിടെ ഇരിക്കായിരുന്നേ. ചെറുക്കുട്ടൻ അതൊക്കെ കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ആ ചെറുക്കുട്ടന്റെ ആ ഹാപ്പിനെസ് കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. എനിക്കതാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എന്റെ പൊന്നുമോനെ കൊണ്ടുപോയി കാണിക്കുക, ലൈറ്റൊക്കെ കാണിക്കുക, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനും അന്ന് ഫോട്ടോ എടുത്തതാണ്. വീണ്ടും ഇതിന്റെ അടുത്തൊക്കെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് മറ്റേ റോബോട്ട് നായ്ക്കുട്ടികളുണ്ടല്ലോ, ആ നായ്ക്കുട്ടിയാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കര ഓട്ടമായിരുന്നു. അപ്പോൾ ചെറുക്കുട്ടൻ നന്നായിട്ട് അതിനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പോൾ ചെറുക്കുട്ടന്റെ അമ്മ ഉണ്ടോ പേടിച്ചോടുന്നത്, റോബോട്ടാണ് റോബോട്ടാന്ന് അറിഞ്ഞിട്ടും.
അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ മറ്റേ പപ്പടങ്ങളുണ്ടല്ലോ, ഒത്തിരി അന്നത്തത് പോലെയല്ല, കുറേ കൂടി വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മോള് വീട്ടിലത്തേക്ക് മേടിച്ചു, നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് മേടിച്ചു. അതിൽ ഒന്നിവിടെ വാങ്ങിയത് പൊരിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ ഇവിടുന്ന് സോപ്പുണ്ടല്ലോ, ആയുർവേദിക് സോപ്പ്, അവർ തന്നെ കയ്യിലൊക്കെ കയ്യിൽ തേച്ച് കാണിച്ച് തന്നു കേട്ടോ. നല്ല ടാൻ മാറുന്ന സോപ്പാണ്, പക്ഷേ നല്ല സോപ്പായിരുന്നു. നമ്മൾ ഒരെണ്ണം മേടിച്ചു കേട്ടോ. ഇത് ആശ കെട്ടുന്ന കയറും അങ്ങനത്തെ വേറെ കുറേ സാധനം അന്ന് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോകുമ്പോൾ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഇപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അന്ന് അവിടെ നിന്നൊരു അച്ചാർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഹണിയുടെ. അത് സൂപ്പർ ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു ഹണി അച്ചാർ, മോള് പപ്പായ അച്ചാറൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് മോള് കീ ചെയിനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഭയങ്കര റേറ്റായിരുന്നു എല്ലാം, അതുകൊണ്ട് അധികമൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ചിരട്ടത്തവി അങ്ങനത്തെ തടി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്ന് ചിരട്ടത്തവിയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പോയത് എൻ്റെ സ്പെഷ്യൽ നാരങ്ങ മുട്ടായി മേടിച്ചു. പിന്നെ മോൻ അന്ന് തേൻ മുട്ടായി വാങ്ങിയിട്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഒരെണ്ണം കഴിച്ച ശേഷം അത് ഉറുമ്പ് കയറിപ്പോയി. അതുകൊണ്ട് മോൻ പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഞാൻ ആ നേരെ അടച്ചു വെച്ചില്ല ഉറുമ്പ് കയറിയതൊക്കെ. അതുകൊണ്ട് മോനോട്ടിന് വേണ്ടിയിട്ട് ഒരു തേൻ മുട്ടായും കൂടി മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് പോയപ്പോഴാണെങ്കിൽ മറ്റേ കൈത്തറിയുടെ സാരി അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാനൊരു കാറിലിടാനായിട്ട് ഒരു ടവല് മേടിച്ചു. അത് കഴിഞ്ഞ് മോളൊരു സാരി വാങ്ങി. അത് കഴിഞ്ഞ് ഈ സ്പൂണ്, തവി അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിലിപ്പം അരിപ്പൊക്കെ പറയാറുണ്ടല്ലോ, സ്റ്റീൽ അരിപ്പിലേ യൂസ് ചെയ്യാവൂ, പ്ലാസ്റ്റിക് അരിപ്പിൽ ചായ അരിച്ചൂടാന്നൊക്കെ. അതുകൊണ്ട് ഒരു സ്റ്റീൽ അരിപ്പ് മേടിച്ചു. അത് കഴിഞ്ഞ് മോള് കമ്മൽ സെക്ഷനിലോട്ട് പോയി. ആ കമ്മൽ സെക്ഷനിൽ നിന്ന് മോൾ രണ്ട് മൂന്ന് കമ്മലൊക്കെ മേടിച്ചു. ഞാനും ജർമ്മനോടെ ഇരിക്കുകയായിരുന്നു. മോളടുത്ത് പോയി സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മോളൂട്ടി അവിടെ നിന്ന് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് എൻ്റെ കുഞ്ഞു അവയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ട് അവ അതിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യുകയാണ് ഇപ്പോൾ. അതൊരു നല്ലൊരു യൂസ്ഫുൾ സാധനമായിരുന്നു. നമ്മളതിനെ പിങ്കിന്ന് കൂടി പേരിട്ട് വെച്ചിട്ടുണ്ടേ, ആ സാധനം കാണിച്ചു തരാം. പിന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്യാനായിട്ട് മോളൂട്ടി ഫോട്ടോ, നമ്മളന്ന് മോളൂട്ടിക്ക് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മോളിപ്പം നൂലുകെട്ടിൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഫ്രെയിം ചെയ്ത് വാങ്ങി. പിന്നെ അലുവയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഈ അവിടെ സ്നേക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓ അതിനൊന്നും ഞാൻ വാങ്ങിയില്ല, ഓരോരുത്തരെല്ലാം വാങ്ങി കഴുത്തിലൊക്കെ ഇട്ടിരുന്നു കേട്ടോ.
പിന്നെ വി ആർ ഉണ്ടായിരുന്നു, ഇത് മുന്നേ ഉണ്ടായിരുന്നില്ല. കുഞ്ഞു കുട്ടികളൊക്കെ വച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ കുറേ സമയം അവിടെ വാവനെ വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് കയറി നിന്നാലോ എന്ന് എന്താണ്ട് നല്ല നല്ല വിഷ്വലായിട്ട് കാണാനേ എനിക്കൊന്ന് കയറി നിൽക്കണമെന്നൊക്കെ തോന്നി. ആ കുഞ്ഞിനെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ചെരുപ്പുണ്ടായിരുന്നു, മോളോടുത്ത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ മോള് വേണ്ട പറഞ്ഞു. അപ്പോൾ അത് മേടിച്ചില്ല. പിന്നെ ഇത് വേറെ അച്ചാറുകൾ കേട്ടോ, വേറെ വെറൈറ്റി അച്ചാറുകൾ. പിന്നെ പിന്നെ സ്വീറ്റ് കോൺ മേടിച്ചു, അത് പെപ്പറൊക്കെ ഇട്ടത് അത് മേടിച്ചു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര രസമില്ലായിരുന്നു ഇപ്രാവശ്യം. എന്ന് വെച്ചാൽ സ്റ്റോളൊക്കെ കഴിയാറായതുകൊണ്ടാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കോർട്ടിലാണ്. അവിടെ പിന്നെ അധികം ഫുഡൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഈ സ്റ്റോള് തീരാറായല്ലോ, അതുകൊണ്ട് ഒരുപാട് തിരക്കൊക്കെ കുറവായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching. ഇതാണ് നമ്മൾ കുഞ്ഞാവയ്ക്ക് അവിടുന്ന് വാങ്ങിയ ടോയ് കേട്ടാ. മോനൂട്ടന് ഭയങ്കര ഇഷ്ടമായി കേട്ടാ. നമ്മൾ പിങ്കി എന്നാ പേരിട്ടെ, പിങ്കി എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. വാവുക്കുട്ടൻ വന്നിട്ട് ഭയങ്കര കളിയാ പിങ്കിയായിട്ട്, അല്ലേ വാവേ?